ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഹൃദയ ദിനാചരണം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ഫ്ലാഷ് മോബും നടന്നു. കട്ടപ്പനയിലെ ജനങ്ങൾക്ക് മികച്ച ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന സെന്റ് ജോൺസ് ആശുപത്രിയെയും ആശുപത്രിയിൽ പത്ത് വർഷത്തോളം ഹൃദ്രോഗ വിഭാഗത്തിൽ സേവനമനുഷ്ഠിച്ച ഡോക്ടർ ഹൃദേഷ് രാമചന്ദ്രനെയും rotary club of Kattappana heritage അംഗങ്ങൾ ആദരിച്ചു. കാർഡിയോളജിസ്റ്റ് ഡോക്ടർ അനിൽ പ്രദീപ് ഹൃദയദിന സന്ദേശം നൽകി.
അതായത് നമ്മൾ നമ്മളുടെ ഹൃദയത്തിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിനൊരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ- ഈ ഒരു ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് ജങ്ക് ഫുഡ് ഉപേക്ഷിക്കുക, സ്മോക്കിംഗ് കംപ്ലീറ്റ്ലി നിർത്തുക, ആൽക്കഹോൾ കൺട്രോൾ ചെയ്യുക, അതുപോലെ തന്നെ എക്സസൈസ്. ഇതിന്റെ എല്ലാം ഇമ്പോർട്ടൻസ് എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ ആ ഷോ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതായിരുന്നു. ഇതിന്റെ ആ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കുകയും അതുപോലെ തന്നെ നമുക്ക് ക്രോണിക് ഡിസീസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഡയബറ്റിക്കോ ഹൈപ്പർ ടെൻഷനോ അല്ലെങ്കിൽ അതുപോലെയുള്ള കൊളസ്ട്രോളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് നോക്കുകയും കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നത് വഴി നമുക്ക് ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ സ്ട്രോക്കോ പോലെയുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ നമുക്ക് ഒരു പരിധിവരെ നമുക്കത് വരാതിരിക്കുവാനായിട്ട്, അതിനെ നിയന്ത്രിക്കുവാനായിട്ട് സ- സഹായിക്കും.
ഹൃദയദിനത്തോടനുബന്ധിച്ച് ആശുപത്രിയിൽ എത്തുന്ന എല്ലാവർക്കും സൗജന്യമായി ഷുഗർ, ബി പി, വെയ്റ്റ് തുടങ്ങിയവ പരിശോധിക്കുന്നതിന് അവസരമൊരുക്കിയിരുന്നു. ആശുപത്രി director brother Baiju Valuparambil, general manager Jacob Kora, deputy manager Jijo Varghese, P R O Kiran George Thomas, rotary club of Kattappana president Akhil Viswanathan, deputy district director Jose Mathew, I P P Jithin Kollamkudy, treasurer Jose Francis Abraham, Achal തുടങ്ങിയവർ നേതൃത്വം നൽകി.